തൃശൂർ ചാലക്കുടിയിലാണ് അറുപത് വയസ്സുള്ള ബാബുവിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് ദിവസം പഴക്കമുണ്ടെന്ന് വിലയിരുത്തുന്ന മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. ബാബുവിൻ്റെ രണ്ട് മക്കളും അവരുടെ കുടുംബവും വിദേശത്താണ്. ഭാര്യ മരിച്ചതോടെ ബാബു ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ താമസം. മൂന്ന് ദിവസമായി ബാബുവിൻ്റെ ഫോണോ മെസ്സേജോ ഇല്ലാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ അയൽവാസികളുമായി ചേർന്ന് വീടിനകത്ത് പരിശോധിച്ചപ്പോഴാണ് അഴുകിയ നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്.
ഈ വാർത്ത ഇന്ന് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ചേട്ടൻ വിളിക്കാറില്ല, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് അയക്കാറുണ്ട്, അതും വരുന്നില്ല.
ആ
അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ വിളിച്ചു നോക്കുമ്പോൾ ഫോണ് സ്വിച്ച് ഓഫാണ്.
ആ
അപ്പോൾ തിരി അടുത്ത വീട്ടിലത്തെ ചേച്ചിക്ക് വിളിച്ചതാണ്.
ആ
അപ്പോൾ അവർ വന്ന് നോക്കിയപ്പോൾ ഒരു അട- ഒന്നും കാണുന്നില്ല, ഒരു ശബ്ദവും കേൾക്കുന്നില്ല. അപ്പോൾ വേഗം അവർ വേറെ അടുത്തുള്ള ജോസഫേട്ടൻ എന്ന് പറഞ്ഞാൽ അവരെന്നെ വിളിച്ചിട്ട് ഉള്ളിൽ കയറി നോക്കിയപ്പോൾ അവിടെ കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ കുറേ പ്രാവശ്യം ഇവർ വിളിച്ചു നോക്കി, അപ്പോൾ മിണ്ടുന്നില്ല.
ആ വാതിൽ തുറന്ന് കിടക്കുമായിരുന്നു.
വാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു.
ആ
അപ്പോൾ അവർ മിണ്ടുന്നില്ല.
ആ
അപ്പോൾ അവർ വേഗം പോലീസിൽ അറിയിച്ചു.
ആ
പിന്നെ പോലീസ് വന്നതിൻ്റെ ശേഷമാണ് വന്നപ്പോൾ നോക്കുമ്പോഴാണ് മരിച്ചിട്ട് മൂന്ന് ദിവസത്തോളമായിട്ടുണ്ടാവും, മൂന്ന് ദിവസത്തെ പഴക്കം തോന്നുന്നു, കുറച്ച് സ്മെല്ലും വരുന്നുണ്ട് എന്ന് പറഞ്ഞത് ഡോക്ടറെ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു.
ആ ആ ആ
പിന്നെ ഞങ്ങൾ അപ്പം തന്നെ അവിടുന്ന് പുറപ്പെടുകയായിരുന്നു.
ആളുടെ ഭാര്യ.
ആ, ഭാര്യ മരിച്ചു.
സംഭവത്തെ തുടർന്ന് chalakudy പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതേസമയം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരൂ എന്ന് പോലീസ് അറിയിച്ചു. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.